ആലപ്പുഴ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ശങ്കർസ് ഹെൽത്ത് കെയറിലേക്ക് ചീഫ് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. യോഗ്യത MCom plus Tally, 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെയും ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി, 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Phone number 9447041229. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. അപ്ഹോൾസ്റ്ററി വർക്കിന് മെഷീൻ തയ്യൽ അറിയാവുന്നവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9995062412. ചേർത്തലയിലെ +1 വിദ്യാർത്ഥിയെ വീട്ടിൽ വന്ന് അക്കൗണ്ടൻസി പഠിപ്പിക്കാൻ ട്യൂഷൻ ടീച്ചറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9388642412. Aluminium fabrication വർക്കിൽ പരിചയസമ്പന്നരായവരെയും വെൽഡേഴ്സിനെയും ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9778421466, 8893896969. Star ഹോട്ടലിലേക്ക് male or female house keeping എക്സിക്യൂട്ടീവിനെയും front office executive, restaurant captain, electrician എന്നിവരെ ആവശ്യമുണ്ട്. മിനിമം 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. Email ID hoteljobs2024@gmail.com. Phone number 9605605555, 9447059666. ചേർത്തലയിൽ പ്രവർത്തിക്കുന്ന പ്രിൻറ്റിംഗ് ഷോപ്പിലേക്ക് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും പ്രശ്നമല്ല. ശമ്പളം 12,000 മുതൽ 15,000 രൂപ വരെ ലഭിക്കും. ടൂ വീലർ ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7012488705. Alappuzha, Ernakulam, Pathanamthitta ജില്ലയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപയും TA plus DA ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9947072223. മാവേലിക്കരയിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക്സ് ഷോപ്പിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ വരെ ലഭിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 9895387768. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.